ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കാണാം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. യെല്ലോ കളറും ഗ്രീനും കൂടെ മിക്സായൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ സിയാം ഗോൾഡിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഉള്ളത് നല്ല പിങ്ക് കളറും ഗ്രീനും കൂടെ ചേർന്ന് ഈ ഒരു ചെടിയാണ്. അടുത്തത് ഗ്രീൻ ഫ്രോസൺ ആണ്. ഗ്രീൻ ഫ്രോസണിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. പിന്നെ ഉള്ളത് ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന് നാരോ ലീഫായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇനി ഇതിനേക്കാളേറെ ഭംഗിയുള്ള സ്നോ മൗണ്ടൈൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു നിറയെ ഡോട്ടുകളുള്ള ഈ ഒരു പിങ്ക് കളർ കയറി വരുന്ന പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈത്രമാരയുടെ പ്ലാന്റാണ്. അടുത്തത് ഫ്രോസണിൻ്റെ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല തിക്കായ പ്ലാന്റാണ്. പിന്നെയുള്ളത് റെഡ് എമറാൾഡിൻ്റെ തൈകളാണ്. അതുപോലെ തന്നെ ഭംഗിയുള്ളൊരു ചെടിയാണിത്. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ കേളി ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെയുള്ളത് മിൽക്കി വേ ആണ്. അതുപോലെ തന്നെ പീച്ച് കളറ് പനാമയുടെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. പിന്നെ ഉള്ളത് നമ്മുടെ ബോക്സറാണ്. അടുത്തത് ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ്. നിറയെ തൈകളും ഉണ്ട് ഇതിന്. പിന്നെ ഉള്ളത് പിങ്ക് ഡാൽമേഷൻ. അടുത്ത പ്ലാന്റ് ലക്കാച്ചി പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ബ്ലാക്ക് പാന്തറിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതിൽ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ളത് തോട്ടുമ്പാൻ എന്ന് പറയുന്ന ആ ഒരു റെഡ് കളർ കയറി വരുന്ന ഈ ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണിത്. പിന്നെയുള്ളത് വൈറ്റ് കാൻഡിയുടെ പ്ലാന്റാണ്. വൈറ്റ് കാൻഡിയും ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് ലെഗസിയുടെ വലിയ പ്ലാന്റാണ്. ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് റെഡ് ആർമിയുടെ നല്ല കരുത്തുള്ള പ്ലാന്റാണ് കേട്ടോ, ബുഷിയായിട്ടുള്ളത്. പിന്നെ ലഗാച്ചി പ്ലാന്റും ഉണ്ട്. പിന്നെയുള്ളത് ഐസ്ബർഗിൻ്റെ ഈ ഒരു കളറുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് റിഫ്ലക്ടർ, അതുപോലെ ഭംഗിയുള്ളൊരു ചെടിയാണ് മിൽക്കി വേയുടെ പ്ലാന്റ്. അതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഗ്രീൻ കളറിൽ വന്ന ഒരു ചെടിയാണിത്. ഇതും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെയുള്ളത് പിങ്ക് അറോറയുടെ പ്ലാന്റാണ്. വീണ്ടും ലെഗസി പ്ലാന്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ മുകളിൽ കാണിച്ച വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. വാട്സപ്പിലൂടെ നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ ഫോട്ടോയും അയച്ചു തരുന്നതാണ്. വീഡിയോയിൽ കാണിച്ച സെയിം പ്ലാന്റ് തന്നെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോക്കൊരു ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.